ബുദ്ധിയെ കൈവിട്ടിട്ട് സത്യാന്വേഷണം വയ്യ. കാരണം ബ്രഹ്മാവലോക ധിഷണയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ മഹിമ. സർവകാരണത്തെ സാക്ഷാത്കരിക്കാനുള്ള ധിഷണ വിശേഷ ബുദ്ധി, അതിനെ മുറുകെ പിടിച്ചേ നമുക്ക് പോയിക്കൂടൂ, അതിനെ കൈവിട്ടുകൂടാ. അത് താനേ കൊഴിഞ്ഞു പോയിക്കോട്ടെ. ഒരിക്കലും ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നീ സംഘാതത്തിൽ ആത്മാകാര വൃത്തി ഉദയം ചെയ്യേണ്ടത് ബുദ്ധി ഒന്നിനാൽ മാത്രമാണ്. മറ്റെല്ലാം പിൻവാങ്ങി ബുദ്ധി വിവിധാകാരതകളിലേക്ക് ഛിന്നഭിന്നമാകുന്നത് നിന്ന് ശ്രവണ മനന നിധിധ്യാസങ്ങളുടെ ഫലമായി ഏകാകാരതയെ പ്രാപിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ബുദ്ധിയെ കൈവിട്ടുകൂടാ. ബുദ്ധിയെ കൈവിട്ടുകൊണ്ടുള്ള ഏതൊരന്വേഷണവും ബുദ്ധിഭ്രമത്തിലേക്ക് നയിക്കാം. മനസ്സിൻ്റെ തലത്തിൽ മനസ്സ് മഹാശത്രുവാണ്. നമ്മുടെ മഹാശത്രുവായ മനസ്സ് പലപ്പോഴും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. ആ മനസ്സിൻ്റെ ശബ്ദങ്ങളെ വിശ്വസിക്കാൻ പോയാൽ നമ്മൾ എത്തിച്ചേരുക പലപ്പോഴും ഭ്രമാവസ്ഥയിലായിരിക്കും. ഞാൻ ചില നീല കണ്ടു, ചില പച്ച കണ്ടു, ചില ചുവപ്പ് കണ്ടു, ആ ശബ്ദം കേട്ടു, ഈ മണം അനുഭവിച്ചു എന്നൊക്കെ പറ അതൊക്കെ നല്ലത് തന്നെയാണ്. ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളൊക്കെ അതിക്രമിക്കണം. പക്ഷെ അതൊന്നും അല്ല ആത്മാ. ഇങ്ങനെയുള്ള ചില ഭ്രമാവസ്ഥകളിലെത്തുകയും ആ ഭ്രമാവസ്ഥകളിലെത്തിയവരെ പൂജിക്കാൻ നാലാൾ നിൽക്കുകയും അവർക്ക് ദക്ഷിണ കൊടുക്കാൻ നാൽപ്പതാൾ നിൽക്കുകയും ചെയ്യുമ്പോൾ അവർ വിഖ്യാത വിഖ്യാത പണ്ഡിതരായി മാറും. അവരനിഷേധ്യരായി തീരും സമൂഹത്തിൽ. പ്രത്യേകിച്ച് ഇന്നത്തെ നവീന സമൂഹ മാധ്യമങ്ങൾ കൂടി ആവുമ്പോഴത്തേക്ക് എല്ലാം തികഞ്ഞു. ഒരന്ധ പരമ്പര അവിടെ ഉണ്ടാവും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് പ്രമാണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രമാണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശാസ്ത്ര പാരമ്പര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സമ്പ്രദായത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോയാൽ നമുക്ക് വഴി പഴക്കില്ല. ആ അങ്ങനെ പോകുമ്പോഴും ഭ്രമം ഉണ്ടായിക്കൂടെ? ഭ്രമം ഉണ്ടാവാം. ആ ഭ്രമം വൈയക്തികമായി തത്വത്തെ വേണ്ടതുപോലെ ഗ്രഹിക്കാത്തത് കൊണ്ടോ ഗുരുപദേശം വേണ്ടതുപോലെ മനസ്സിലാക്കാത്തത് കൊണ്ടോ ഉണ്ടാവുന്ന ഭ്രമമാണ്. രണ്ടിനും വളരെ വ്യത്യാസമുണ്ട്, വ്യക്തമാണല്ലോ.
ഒരു ഇന്നതുപോലെ ഉപയോഗിക്കണമെന്നുള്ള നിർദ്ദേശം മാനിക്കാതെ എന്തെങ്കിലും യന്ത്ര സംവിധാനം ഉപയോഗിച്ച് പൊള്ളലേൽക്കുകയോ ഷോക്കടിക്കുകയോ ചെയ്താൽ അത് ആ യന്ത്ര സംവിധാനത്തിൻ്റെ കുറ്റം അല്ല. എന്നതുപോലെ പ്രമാണ പദ്ധതിക്ക് അനുസരിച്ച് പോകുമ്പോഴുണ്ടാകുന്ന ന്യൂനതകൾ അത് പ്രമാണത്തിൻ്റെയോ സമ്പ്രദായത്തിൻ്റെയോ ദോഷമല്ല. എന്നാൽ ബുദ്ധിയെ കൈവിട്ട് വ്യാമോഹത്തിൻ്റെ ഭാവത്തിൽ ഈ അങ്ങനെ ഉണ്ടല്ലോ, ഈ എന്താ പറയുക, ഈ ഈ സമ്പ്രദായം എന്നുള്ളതുണ്ട്, അത് വളരെ പ്രധാന. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ വ്യക്തമായി പറയുന്നത്, അസമ്പ്രദായവിത് മൂർഖവത് ഉപേക്ഷണീയ എന്ന്. സമ്പ്രദായത്തിലൂടെ അല്ലാതെ അറിഞ്ഞവൻ അവനെ ബഹുമാനിക്കേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഉപേക്ഷണീയ, അവനെ ഗുരുവായിട്ട് സ്വീകരിച്ചുകൂടാ എന്ന് പറയും. ഇത് ഇല്ലെങ്കിലൊരു ഒരു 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 പരമ്പരയായിട്ടിത് തുടരും. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്, ഒരു ഗ്രാമത്തിൽ എല്ലാവരും മൂക്കില്ലാത്തവരായി. ഒരു ഗ്രാമത്തിൽ എല്ലാവരും മൂക്കില്ലാത്തവരായി. അതെന്താ അത്? ഒരു ദിവസം ഗ്രാമത്തിൽ അരയാൽ തറയിൽ ഒരു സിദ്ധൻ വന്നിരിക്കുന്നുണ്ട്. വലിയ സിദ്ധനാ, വലിയ മഹാത്മാവാ. ആളുകൂടി ആളുകൂടി ദക്ഷിണയായി, പൂജയായി. അപ്പോൾ ഒരാൾക്ക് വലിയ ഭക്തി അങ്ങോട്ട് മൂത്തു. ഗുരു, ഓ എനിക്ക് ദീക്ഷ തരണം. വേണ്ടടോ. അല്ല, എനിക്ക് ദീക്ഷ തരണം, തന്നേ മതിയാവും. എന്നാ ശരി, രാത്രി പന്ത്രണ്ട് മണിയായിട്ട് വന്നോളൂ. ശരി, ഞാൻ ഇവിടെ തന്നെ കാണും. പന്ത്രണ്ട് മണിയായി. ഇയാൾ ദീക്ഷയ്ക്കായിക്കൊണ്ട് ഗുരുവിൻ്റെ അടുത്തെത്തി. നീ അവിടെ അടുത്തിരുന്നോളൂ, അടുത്തിരുന്നു, കണ്ണു പൂട്ടിക്കോളൂ, കണ്ണു പൂട്ടി. ഒരു സെക്കൻഡ് കൊണ്ട് ഗുരു എന്ത് ചെയ്തു? തൻ്റെ കയ്യിലെ കത്തിയെടുത്ത് അവൻ്റെ മൂക്ക് മുറിച്ചു. അയ്യോ ഗുരു, എന്താ ചെയ്തത്? എടാ പോയില്ലേ, ഇനി അത് കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. ഇനി വേണ്ടത് ബുദ്ധി ഉപയോഗിക്കുകയാണ്. ഇനി വേണ്ടത് ബുദ്ധി ഉപയോഗിക്കുകയാണ്. എന്താണ്? നീ അടുത്ത ഗ്രാമത്തിൽ പോവാ, അടുത്ത പ്രദേശത്ത് പോവാ, എന്നെ പോലെ ഗുരുവായിരിക്കുക, നിന്നെ പോലെ വല്ല വിഡ്ഢിയും വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ദീക്ഷ കൊടുത്തോളാം. അപ്പൊ ഈ അപ്പോഴാ ശിഷ്യ ശ്രദ്ധിച്ചത് ഗുരുവിന് മൂക്കില്ല. അപ്പോൾ ഇയാൾ പോയി അടുത്ത ഗ്രാമത്തിൽ പോയി. ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രദേശം ചുരുങ്ങിയ കാലം കൊണ്ട് മുഴുവൻ മൂക്കില്ലാത്തവരെ കൊണ്ട് നിറഞ്ഞു.
ഈ മൂക്കിന്റെ നിഴലുകൊണ്ടാണ് ഭഗവാനെ കാണാൻ. ചെവി പറഞ്ഞു കൊടുത്തു.
അപ്പോ അപ്പോ അതെന്തായാലും ഏറ്റവും വലിയ തമാശയായി. ആ പറഞ്ഞു, മൂക്കിന്റെ നിഴല് കൊണ്ടാണ്, മറവ് കൊണ്ടാണ് ഭഗവാനെ കാണാത്തത്. അത് വളരെ ശരിയാ, നന്നായി. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ ഇതാണ് നേരത്തെ ഉദ്ദേശിച്ച പരമ്പര.
അപ്പൊ ഇതിന് യൂട്യൂബും ഈ എന്താ പറയുന്നത് ഫേസ്ബുക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് വളരെ പെട്ടെന്ന് വ്യാപിക്കും, വളരെ പെട്ടെന്ന് വ്യാപിക്കും. ഇങ്ങനെ നമ്മൾ അബദ്ധങ്ങളിൽ പെട്ടുപെട്ട് ഒരു പ്രദേശം മുഴുവൻ മൂക്കില്ലാത്തവരായി മാറും. ഇന്ന് തന്നെ ഇപ്പം അധികം തൊണ്ണൂറ് ശതമാനത്തിന് ഇപ്പം മൂക്കില്ല, ഇനി മൂക്കുള്ളതൊരു പത്ത് ശതമാനത്തിനേ ഉള്ളൂ. അതുകൂടി ഇതേ പോക്ക് പോയാൽ അത് ശ്രീമാന്റെ ചോദ്യത്തിന് കൃത്യമായ മറുപടി അതാണ്.
മനസ്സിനൊപ്പം തന്നെ പാടാൻ.
അതന്നെയല്ലേ പറഞ്ഞത്, അത് തന്നെയാ പറഞ്ഞത്. അതുകൊണ്ട് ബുദ്ധിക്ക് അനുസൃതമായി പ്രമാണത്തിനനുസൃതമായി പോയാൽ വഴി തെറ്റില്ല. എന്തുകൊണ്ട്? ഒറ്റ കാരണമുണ്ട്. വ്യക്തിക്ക് ദോഷങ്ങൾ വരാം. നിങ്ങളോട് ഇപ്പൊ ഇവിടെ Chidanandapuri സ്വാമി ഇരുന്ന് സംസാരിക്കുന്നു. ഈ പറയുന്ന Chidanandapuri സ്വാമി പെരും കള്ളനായിരിക്കാം, ആയിരിക്കാം, മഹാവൃത്തികെട്ടവനായിരിക്കാം, ആണെന്നോ അല്ലെന്നോ അല്ല പറയണത്, ആയിരിക്കാം. അയാളുടെ സാമർഥ്യം കൊണ്ട് ഇത്രയും കാലം കേമനായിട്ട് സമൂഹത്തിൽ ഇരുന്നതാവാം. പക്ഷേ അയാൾ പറയുന്നത് അനാദികാലമായി ഗുരുനാഥന്മാർ പകർന്നു നൽകിയ അറിവാണ്. അതുകൊണ്ട് യവൻ തെറ്റിയാലും അത് തെറ്റൂല. നേരെ മറിച്ച് ഈ സ്വപ്രഖ്യാപിത ഇതുണ്ടല്ലോ പൊട്ടി വരണത്, പേരൊന്നും പറയില്ല, പൊട്ടി വരണ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. അവർ പറയുന്നതിന് അവരാ പ്രമാണം. അവിടെ പൂർവാചാര്യ സമ്മതിയില്ല, അനാദിയായ ശാസ്ത്രത്തിന്റെ സമ്പ്രദായത്തിന്റെ പിൻബലമില്ല. അതുകൊണ്ട് അവർ മോശമെന്നല്ല പറഞ്ഞത്. അവർ ശരി പറഞ്ഞാൽ സന്തോഷം തന്നെ. പക്ഷെ അവർ തെറ്റ് പറഞ്ഞാൽ അവരെ ആശ്രയിച്ചവര് മുഴുവൻ അപകടത്തിലായി. അതുകൊണ്ട് സമ്പ്രദായത്തെ മാനിച്ചാൽ ഒരിക്കലും വഴി തെറ്റാതെ പോകാം. ഈ വ്യത്യാസം മനസ്സിലാക്കുക. ഇത് Chidanandapuri എന്നുള്ള നിലയ്ക്ക് പറഞ്ഞതല്ല, എക്സ് വൈ സെഡ് എന്ന് പറഞ്ഞതല്ല. നമ്മൾ സമ്പ്രദായത്തെ മാനിച്ചാൽ അനാദികാലമായ ആചാര്യ പരമ്പര കൈമാറി വന്ന അറിവിനെ സ്വീകരിച്ചാൽ നാളെ അപകടത്തിൽ പെടില്ല. ഇല്ലെങ്കിൽ മേപ്പോട്ട് നോക്കേണ്ടി വരും പലപ്പോഴും. അതുകൊണ്ടാണ് വ്യക്തി ആരാധനയിലേക്ക് പോകരുത്, തത്വത്തിൽ ഉറയ്ക്കണം. അതാണ് നമ്മുടെ പൈതൃകം, പാരമ്പര്യം.